ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുന്നിലെ അടുത്ത പ്രധാന ടൂർണമെന്റുകളിൽ ഒന്നാണ് I C C Champions Trophy. ഏകദിന ഫോർമാറ്റിൽ നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി ചുറ്റി ഇപ്പോൾ വലിയ വിവാദമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ വേദിയാകേണ്ട ടൂർണമെന്റാണ് ചാമ്പ്യൻസ് ട്രോഫി. എന്നാൽ ഇന്ത്യ പാകിസ്ഥാനിൽ കളിക്കുന്നില്ല എന്ന നിലപാടെടുത്തതോടെ വലിയ പ്രതിസന്ധിയിലേക്കാണ് എത്തിയത്. ഇപ്പോൾ ദുബായിൽ മത്സരം നടത്താമെന്ന ധാരണയിലാണ് ഇരു കൂട്ടരും എത്തിയിരിക്കുന്നത്. പക്ഷേ ഈ ചാമ്പ്യൻസ് ട്രോഫി മറ്റു പല കാരണങ്ങൾ കൊണ്ട് പ്രധാനപ്പെട്ടതാകുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് പല സൂപ്പർ താരങ്ങളും ഈ ചാമ്പ്യൻസ് ട്രോഫിയോടുകൂടി വിരമിക്കും എന്നാണ് പറയാനുള്ളത്. ഇത്തരത്തിൽ വിരമിക്കാൻ സാധ്യതയുള്ള താരങ്ങളിൽ ഒരാളാണ് rohitsharma. Indian നായകൻ കരിയറിന്റെ അവസാന ഘട്ടത്തിലാണ് കടന്നു പോകുന്നത് എന്നുകൂടി പറയേണ്ടി വരും. അതിവേഗം റൺസ് ഉയർത്തുന്ന ROHITH-ന് ഇപ്പോൾ പഴയ മികവ് അവകാശപ്പെടാൻ സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ രോഹിത് കളി മതിയാക്കാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ rohitsharma വിരമിക്കാൻ തീരുമാനിച്ചാൽ ഇന്ത്യയുടെ ഓപ്പണിംഗ് റോളിലേക്ക് പകരമെത്തുക ആരാകും എന്ന ചോദ്യം ഇപ്പോൾ തന്നെ ഉയർന്നിട്ടുണ്ട്. ശുഭ്മാൻ ഗിൽ ഏകദിനത്തിൽ ഓപ്പണർ സ്ഥാനം ഉറപ്പിച്ച താരമാണ്. പക്ഷേ ROHITH-ന്റെ വിടവ് നികത്തി ഓപ്പണറാകാൻ കാത്തു നിൽക്കുന്നവർ ആരൊക്കെയാണ് എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടി വരും. sanjusamson ഈ ലിസ്റ്റിൽ ആദ്യമുള്ളയാൾ. കേരളക്കാരനായ സഞ്ജു സാംസൺ നിലവിൽ ടി ട്വന്റി ക്രിക്കറ്റ് ടീമിന്റെ ഓപ്പണറാണ്. അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്ന സഞ്ജു ഓപ്പണർ റോളിലും മിന്നും പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. സഞ്ജുവിന്റെ സ്ഥിരത പ്രശ്നമാണെങ്കിലും പലപ്പോഴും അതിവേഗത്തിൽ റൺസ് ഉയർത്തി പെട്ടെന്ന് മത്സരഫലത്തെ മാറ്റിമറിക്കാൻ സഞ്ജുവിന് കഴിവുണ്ട്. ഇതിനോടകം ഇന്ത്യക്കായി കളിച്ചിട്ടുള്ള സഞ്ജു മധ്യനിരയിലാണ് കൂടുതൽ ബാറ്റ് ചെയ്തിട്ടുള്ളത്. മികച്ച പ്രകടനങ്ങൾ ഏകദിനത്തിലടക്കം കാഴ്ചവെക്കാൻ സഞ്ജുവിന് സാധിച്ചിരുന്നു. രോഹിത് വഴിമാറിയാൽ ഓപ്പണർ റോളിലേക്ക് സഞ്ജു സാംസൺ എത്താനുള്ള സാധ്യതയുണ്ട്. ഈ ലിസ്റ്റിലെ രണ്ടാമത്തെ ആൾ ഇഷാൻ കിഷനാണ്. ഇടംകയ്യൻ ഓപ്പണറും വിക്കറ്റ് കീപ്പറുമായ ഇഷാൻ കിഷൻ നിലവിൽ ഇന്ത്യൻ ടീമിന് പുറത്താണ്. ശക്തമായ തിരിച്ചുവരവ് ലക്ഷ്യമിടുന്ന താരമാണ് ഇഷാൻ കിഷൻ എന്നുകൂടി എടുത്തു പറയണം. അതിവേഗം റൺസ് ഉയർത്തുന്ന പോക്കറ്റ് ഡൈനാമോ എന്ന വിശേഷണമുള്ള താരം കൂടിയാണ് ഇഷാൻ. ശുഭ്മാൻ ഗില്ലുമായി അടുത്ത ബന്ധമുള്ള താരമാണ് ഇഷാൻ. ഇരുവരുടെയും നല്ല സൗഹൃദം ഓപ്പണിംഗ് കൂട്ടുകെട്ടിലും ഗുണം ചെയ്യുന്നുണ്ട്. ഇതിനോടകം ഓപ്പണറായി ഇറങ്ങി ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറി അടക്കം നേടാൻ ഇഷാൻ കിഷന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ROHITH-ന് പകരക്കാരനായി ഇഷാൻ കിഷനും എത്താനുള്ള സാധ്യതയുണ്ട്. മൂന്നാമതായി ഈ ലിസ്റ്റിലുള്ളത് യശസ്വി ജയ്സ്വാളാണ്. ശുഭ്മാൻ ഗില്ലിനൊപ്പം യശസ്വി ജയ്സ്വാൾ ഓപ്പണറായി എത്താനാണ് കൂടുതൽ സാധ്യത. ഇതിനോടകം ട്വന്റി ട്വന്റിയിലും ടെസ്റ്റിലും ഇന്ത്യക്കായി ഓപ്പൺ ചെയ്യാൻ ജയ്സ്വാളിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ജയ്സ്വാളിന് ഇതുവരെ ഏകദിന അരങ്ങേറ്റം സാധ്യമായിട്ടില്ല. ഇപ്പോഴത്തെ മിന്നും പ്രകടനം വിലയിരുത്തുമ്പോൾ ജയ്സ്വാളിന് ഏകദിനത്തിലേക്ക് വിളിയെത്താൻ വൈകില്ല. മൂന്ന് ഫോർമാറ്റിലും ഒരുപോലെ തിളങ്ങാൻ ജയ്സ്വാളിന് സാധിക്കുമെന്നാണ് ഇപ്പോൾ ക്രിക്കറ്റ് നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നത്. ഇനി ജയ്സ്വാൾ വന്നാൽ ഗില്ലിനൊപ്പം ഇടത് വലത് ഓപ്പണിംഗ് കൂട്ടുകെട്ട് സാധ്യമാവുകയും ചെയ്യും. അവസാനമായി ഈ ലിസ്റ്റിലുള്ളത് ഋതുരാജ് ഗെയ്ക്വാദാണ്. ഇന്ത്യ വേണ്ട വിധം ഉപയോഗിക്കാത്തൊരു പ്രതിഭയാണ് ഋതുരാജ് ഗെയ്ക്വാദ് എന്ന് പറയേണ്ടി വരും. I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നായകനാണ് ഋതുരാജ് ഗെയ്ക്വാദ്. കടന്നാക്രമിച്ച് കളിക്കുന്ന താരമല്ല ഋതുരാജ്. എന്നാൽ ഫോമിലേക്ക് എത്തിയാൽ വലിയ സ്കോർ നേടാൻ കഴിവുണ്ട്. ലോങ് ഇന്നിങ്സുകൾ കളിക്കാൻ പ്രാപ്തിയുള്ള ഒരു താരം കൂടിയാണ് ഋതുരാജ്. അതുകൊണ്ട് തന്നെ ഋതുരാജിനെ ഏകദിനത്തിൽ ഓപ്പണറായി കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ROHITH-ന് ശേഷം ഋതുരാജിന് അവസരം ലഭിക്കുമോ എന്നത് കാത്തിരുന്ന് കണ്ടറിയേണ്ടതാണ്. ഏതായാലും ROHITH-ന് പകരം മലയാളിയായ sanjusamson കൂടി ആ ലിസ്റ്റിലേക്ക് വരുമ്പോൾ ഇനി സഞ്ജുവിന്റെ കാലമാണ് എന്നുകൂടി പറയേണ്ടി വരും.